ആ ബഹുമാനപ്പെട്ട മാത്രം നോക്കിയാൽ മതി ഞാൻ മഹാനായ ആ ഉറൂസ് നടക്കുമ്പോ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഡോക്ടർ മുഹമ്മദ് സഖാഫി കൊല്ലം മഹാനവറുകൾ അനുഭവം പറഞ്ഞു കൂറത്തങ്ങളുടെ ഒരു അനുഭവം പറഞ്ഞു എന്താ പറഞ്ഞത് എറണാകുളത്ത് വെച്ച ഒരു പരിപാടിയിൽ ഒരു മീലാതി പരിപാടിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അദ്ദേഹം നമ്മുടെ ഒരു ചെറിയ ബന്ധമുള്ള ആളാണ് ആ എറണാകുളത്ത് ഒരു ഒരു കുടുംബം അവർക്ക് മക്കളില്ലാ മക്കളില്ലാത്തൊരു കൊറേ കൊല്ലായി പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലങ്ങളായി കല്യാണം കഴിച്ച് അവർക്ക് മക്കളില്ല അങ്ങനെ അവര് എല്ലാ ഡോക്ടർമാരെയും സമീപിച്ചു ഒരു ഒരു മോഡേൺ കുടുംബം ദീനുമായി വലിയ ബന്ധമൊന്നും ഇല്ലാത്തൊരു കുടുംബമാണ് അവരിങ്ങനെ പണത്തിന്റെ ആ ആധിക്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം അവർക്ക് ഈ ദീനുമായി വലിയ ബന്ധമൊന്നും അങ്ങനെ അവർ എത്രയോ ഡോക്ടർമാരെ സമീപിച്ചു അവർക്ക് കുട്ടികളെ വേറെ കുട്ടികളെ വളർത്താൻ വാങ്ങി വളർത്താൻ അവർക്ക് അത്ര താല്പര്യവും മാതാപിതാക്കൾ അങ്ങനെ മക്കളില്ലാത്തിന്റെ പേരിൽ ഒരുപാട് ഡോക്ടർമാരെ സമീപിച്ചു അങ്ങനെ ഈ ഒരു ആളോട് പറഞ്ഞു ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ അപ്പൊ അദ്ദേഹം പറഞ്ഞു എത്ര ഇങ്ങനെ ഒരു തങ്ങളുണ്ട് എട്ടിക്കുളത്താണ് അവരുടെ വീട് നിങ്ങൾ പോയി കണ്ടോളൂ എനിക്കൊന്നും വരാൻ പറ്റൂല നിങ്ങൾ പോയി കണ്ടാൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകും അങ്ങനെ അവര് അഡ്രസ് എല്ലാം ചോദിച്ച് എട്ടിക്കുളത്ത് ബഹുമാനപ്പെട്ട കൂറത്തങ്ങളുള്ള ദിവസം വന്നു വന്നു തങ്ങളെ കണ്ടു കണ്ടു കണ്ടപ്പോ വെച്ച് എവിടെ നിന്ന് വന്നതാ എറണാകുളത്ത് വന്നതാണ് ആ എന്താ സംഭവം മക്കളില്ല കുറെ കാലമായി കല്യാണം കഴിഞ്ഞ് ചെലവൊക്കെ നടത്തി കുറെ ഡോക്ടർമാരെ സമീപിച്ചു അങ്ങനെ തങ്ങള് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു അവർ ഒരു കുപ്പി വെള്ളം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നു തങ്ങള് അതിൽ മന്ദരിച്ചു കൊടുത്തു പോയിക്കോളി അപ്പൊ അവര് ഇനി മരുന്ന് എന്തെങ്കിലും പറയും എന്ന് വിചാരിച്ച് നിൽക്കരുത് അവർക്ക് ഈ വെള്ളമാണ് ഇതിനുള്ള മരുന്ന് അവർക്ക് അറിയില്ല അവർ എന്തെങ്കിലും മരുന്ന് പറയും എന്നിങ്ങനെ അവിടെ ഈ വെള്ളം കുടിച്ചോളി എന്ന് പറഞ്ഞു അങ്ങനെ അവരവിടുന്ന് മടങ്ങി വീട്ടിലെത്തി വീട്ടിലെത്തി ഇങ്ങനെ രാത്രിയായപ്പോ ഇങ്ങനെ രാത്രിയാകുന്ന സമയത്ത് ഈ ഭർത്താവ് പറഞ്ഞു അല്ല ഇപ്പൊ എന്തിനാ ഇത്രയും ദൂരം അങ്ങോട്ട് എട്ടിക്കുളത്തേക്ക് പോയത് ഈ ഒരു കുപ്പി ബിസിലേരി വെള്ളത്തിലാ അപ്പൊ ഭാര്യ പറഞ്ഞു സംഭവം ശരിയാ എനിക്കും ഇത് അഭിപ്രായമുണ്ട് പക്ഷെ ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഞാനും പറയാത്തത് ഈ ഒരു വെള്ളത്തിനാണ് ഞങ്ങൾ അവിടെ വരെ പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് ആ വെള്ളത്തിന് തട്ടിക്കളഞ്ഞു ആ വെള്ളം പോയി ഒരു പുറത്ത് മറിഞ്ഞുപോയി ഒരു തെങ്ങിന്റെ മുരട്ടേക്ക് പോയി അത് വേണു അങ്ങനെ രാത്രി അവർ കിടക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവർക്ക് ഉറക്കം വരുന്നില്ല ഉറക്കം വരുന്നില്ല എന്ന് മാത്രമല്ല അവർ താമസിക്കുന്ന വീടിന്റെ ചുറ്റുഭാഗത്തു നിന്നും ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞുമക്കൾ കരയുന്ന ശബ്ദം കേൾക്കുന്നു ചെറിയ കുഞ്ഞുമക്കൾ കരയുന്ന ശബ്ദം വീടിന്റെ നാല് ഭാഗത്തും മക്കൾ കരയുന്ന ശബ്ദമാണ് അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലാകെ പേടിച്ച് പരിഭ്രാന്തരായി സുബിവരെ അവർ ഉറങ്ങിയില്ല അവർക്ക് ഉറക്കം വരുന്നില്ല ഉറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോ കുട്ടികളെ കരച്ചിൽ കുറേ ചെറിയ കുഞ്ഞുമക്കൾ കരി കരച്ചിൽ കേ അവർ നേരെ രാവിലായ ഉടനെ ആ നേരത്തെ പറഞ്ഞ ആളെ തന്നെ വിളിച്ചു പറഞ്ഞു സംഭവം പറഞ്ഞു ഇങ്ങനെ തെറ്റുപറ്റിപ്പോയി എന്താ ചെയ്യാ പരിഹാരം എന്താ അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങൾ ചോദിച്ചപ്പോ നിങ്ങൾക്കൊരു പരിഹാരം കാണിച്ചു തന്നുന്ന് മാത്രം എന്നെ ഈ വിഷയത്തിൽ കൊടുക്കരുത് അതിന് പരിഹാരമൊന്നുമില്ല നിങ്ങൾ എട്ടിക്കൊളുത്ത് പോവാത്തങ്ങളെ കാണാ മാപ്പുചോദിക്ക ഇത് മാത്രമേ പരിഹാരമുള്ളൂ അങ്ങനെ അവസാനം അവര് വീണ്ടും പോയി എട്ടിക്കുളത്ത് വന്നു കുറത്തങ്ങളെ കണ്ടു സംഭവം ഇവര് തങ്ങളോട് പറഞ്ഞു പറഞ്ഞു തങ്ങൾ പറഞ്ഞു പറഞ്ഞു ഞാനതിൽ ഊതിയത് എന്റെ ഊത്ത് പ്രശ്നമല്ല പക്ഷെ ഞാനിതിൽ ഓതിയിട്ടാണ് ഊതിയിട്ടുള്ളത് ആ വെള്ളത്തിൽ ഖുറൻ ഓതിയിട്ടാണ് ഞാൻ ഇതിൽ ഊതിയത് അത് അള്ളാഹു പൊരുത്തപ്പെടണം അള്ളാഹുവിന്റെ കലാമായ ഖുർആാനാണ് ഞാൻ ഓതിയത് ഒന്ന് ഒന്ന് രണ്ടാമത് എന്നിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് എന്റെ ബാപ്പയാണ് എനിക്ക് തന്നിട്ടുള്ളത് നിങ്ങൾ എന്റെ ബാപ്പയോട് പോയി മാപ്പ് ചോദിച്ചു എന്നോട് നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ടതില്ല എൻറെ വാപ്പ ഇവിടെ കിടക്കുന്നുണ്ട് ആ താജല്യമായി പോയി നിങ്ങൾ പറഞ്ഞോ അങ്ങനെ അവർ ഒരു കുപ്പി വെള്ളം കൊണ്ട് കൊണ്ടുവന്നിരുന്നു വെള്ളം മന്ദിരിക്കാനും പറഞ്ഞു തങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ ഇക്കൊല്ലം നിങ്ങൾക്ക് ഞാനും വെള്ളം മന്ദിരിച്ചു തരൂരാ ഇപ്പോൾ നിങ്ങൾക്ക് വെള്ളമില്ല ഈ കൊല്ലം അടുത്ത കൊല്ലം വേണമെങ്കിൽ നോക്കാം നോക്കൂ നിങ്ങൾ ആ മഹാനായ തങ്ങൾ അവിടുന്ന് ബഹുമാനപ്പെട്ട താജുലമ്മയുടെ തർവീയത്തിലും അവിടുത്തെ എല്ലാ പൊരുത്തത്തിലുമുള്ള മഹാ ആയിരക്കണക്കിന് ആളുകൾ അവിടുത്തെ പൊരുത്തം വാങ്ങി അവിടുത്തെ ആ പൊരുത്തത്തിലൂടെ അവിടുന്ന് മന്ത്രിച്ച വെള്ളം ഒന്നിലിങ്ങനെ ഊതിയാ മതിയാ വെള്ളത്തിന് വലിയ പവറാണ് അതെല്ലാം താജുലുരുമയുടെ ഒരംശമാ അതിന്റെ എത്രയോ ഇരട്ടി താജുല്ലുരുമയിലുണ്ട് പക്ഷേ ഈ അതെന്താക്കിയില്ല ജനങ്ങൾക്ക് മൊത്തം അത് ഇവിടെ കൊടുക്കാൻ നിന്നില്ല തങ്ങൾ ഇൽമിന് വേണ്ടി ഇവിടെ ജീവ ജീവജീവനും ചെലവഴിച്ചു താജുലുരുമ എങ്ങാൻ ഇവിടെ മന്ത്രിക്കാൻ നിന്നാല് സുഭാനല്ലോ അവിടെ ഉള്ളാണത്ത് ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല പക്ഷേ തങ്ങൾക്ക് തങ്ങൾക്കല്ലങ്ങനത്തെ ഒരു ചൂട് കൊടുത്തതും ഒരു ദേഷ്യം കൊടുത്തതും എന്തിനാ അവിടുത്തെ ഇൽമ നടക്കണം ദർസ് നടക്കണം കോളേജ് നടക്കണം ദീനീ സ്ഥാപനങ്ങളും സംരംഭങ്ങളും നടക്കണം അതൊക്കെ തങ്ങൾക്ക് നടക്കണമെങ്കിൽ ജനങ്ങളൊന്നും മാറി കിട്ടണ്ടേ അതിനുള്ള ബഹുമാനവറുകൾ അനുഗ്രഹിച്ചതാണ് പക്ഷേ ആ താജുലുലുമ്മയുടെ വലിയ പവറ് അതിന്റെ ഒരംശമാണ് അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ബഹുമാനപ്പെട്ട കൂറത്തെ തങ്ങളിലുമുള്ളത് അതുകൊണ്ട് സഹോദരന്മാരെ ആ താജുലുലുമ ഉണ്ടല്ലോ വലിയ അയൽമിന്റെ അയവാദത്തിന്റെ ഉടമയാ ഞാൻ ഓർത്തുപോയി മകയാണ് മഞ്ചേശ്വരത്തിനടുത്ത് മഞ്ചേശ്വരം അച്ചമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഉറൂസിന്റെ പരിപാടിക്ക് ഞാനൊരു ദിവസം വഹതിന് പോയ സമയത്ത് അന്നവിടെ പ്രസംഗി ദ്വ നടത്താൻ വേണ്ടി മഞ്ഞരായ